സാർ, അത് റെക്കോർഡ് ചെയ്യണം. പ്രിയപ്പെട്ട നാട്ടുകാരെ, ഞാൻ തിരുവനന്തപുരം സിറ്റിയിൽ താമസിക്കുന്ന ഒരു വ്യക്തിയാണ്. തമ്പാനൂരാണ് എൻ്റെ വീട്. ഗവൺമെന്റ് നമുക്ക് സബ്സിഡി ബയോഗ്യാസിനും പൈപ്പ് കമ്പോസ്റ്റിനും തന്നിട്ടുണ്ടായിരുന്നു. അത് ഉപയോഗിച്ച് ഞാൻ എൻ്റെ വീട്ടിൽ പൈപ്പ് കമ്പോസ്റ്റും ബയോഗ്യാസ് പ്ലാന്റും സ്ഥാപിച്ചിരിക്കുകയാണ്. വിളപ്പിൽശാലയിലേക്ക് ഒരു തരി അഴുക്ക് പോലും എൻ്റെ വീട്ടിൽ നിന്ന് വരാറില്ല. ഞാൻ ഇന്ന് ഇങ്ങോട്ട് വരുന്ന സമയത്ത് എൻ്റെ അടുത്ത് വീട്ടിനടുത്തുള്ള ആൾക്കാർ പറയുണ്ടായി, വിളപ്പിൽശാലയിലേക്ക് വരല്, ഇവിടെ ഉള്ള ആൾക്കാരെ സപ്പോർട്ട് ചെയ്യാൻ പാടില്ലെന്ന്. കാരണം ഇവിടെ ചവറ് സെൻട്രലൈസ് ചെയ്ത് ഇവിടെ കൊണ്ടിടണമെന്ന്, അതായത് ഇവിടെ തന്നെ സംസ്കരിപ്പിക്കാനുള്ള രീതി വേണമെന്ന്. അപ്പൊ ഞാൻ അവരോട് പറഞ്ഞു, നമ്മുടെ ഗവൺമെന്റ് സബ്സിഡി മാതൃപരമായിട്ട് സബ്സിഡി കൊടുക്കുന്നുണ്ട്. അത് സിറ്റിയിലുള്ള ആൾക്കാർക്ക് ഇത് അവർക്ക് ഉപയോഗിക്കാനുള്ള, അവർക്ക് ആർക്കും സമയമില്ല. സ്വന്തമായിട്ട് അവനവന്റെ വീട്ടിൽ വരുന്ന ചവറ് സംസ്കരിക്കാൻ വേണ്ടി ഇവിടെ ആർക്കും വയ്യ. അപ്പൊ ഞാൻ ഈ ചന്ദ്രശേഖരൻ സാറിനെ ഫേസ്ബുക്കിലൂടെ ഇങ്ങനെ വിളപ്പിൽശാലയിലുള്ള ജനങ്ങൾ നേരിടുന്ന പ്രശ്നങ്ങൾ അതിനെപ്പറ്റിയുള്ള അഭിപ്രായം ഫേസ്ബുക്കിൽ കമന്റായിട്ട് ചന്ദ്രശേഖരൻ സാറ് ഇട്ടു. അത് കണ്ട് ഞാൻ പുള്ളിനെ പരിചയപ്പെടുകയും, പുള്ളിന്റെ വീട് ഇവിടെ മലയൻകീഴാണ്, തൊട്ടടുത്താണ്. അവിടെ പോയി പുള്ളി മാതൃകപരമായിട്ട് ഉള്ള ഈ മോഡൽ, ഇതിൽ ഈ ഫോട്ടോയിൽ കാണിച്ചിരിക്കുന്ന മോഡൽ പോയി ചെക്ക് ചെയ്യുകയും ചെയ്തു. ഇത് ഏകദേശം വെറും 2000 രൂപേൻ്റെ അകത്ത് മാതൃകാപരമായിട്ട് നമുക്ക് വില്ലേജസിൽ എല്ലാ സ്ഥലത്തും ഒരുവിധം സ്ഥലമുള്ളവർക്കെല്ലാം സ്വയം ഡീസെൻട്രലൈസ്ഡ് മോഡലിൽ ചെയ്യാൻ പറ്റുന്ന ഒരു മാതൃകയാണ്. സിറ്റിയിലുള്ളവർക്ക് ബയോഗ്യാസും പൈപ്പ് കമ്പോസ്റ്റും എന്നതുപോലെ ഗ്രാമപ്രദേശങ്ങളിൽ ഓരോ ഈ ഫാമിംഗ് കൂടുതൽ ഉള്ള കമ്മ്യൂണിറ്റീസിൽ ഓരോ വീടുകളിലും ഇത് നമുക്ക് വളരെ ചെലവ് കുറഞ്ഞ രീതിയിൽ പ്രാവർത്തികമാക്കാവുന്ന ഒരു കാര്യമാണ്. എനിക്ക് സംസാരിക്കാൻ വലുതായിട്ട് അറിഞ്ഞുകൂടാ. ഞാൻ എൻ്റെ സാധാരണക്കാരൻ്റെ ഭാഷയിലാണ് സംസാരിക്കുന്നത്. നിങ്ങൾ ഞാൻ പറയുന്നതിൽ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ എൻ്റെ അടുത്ത് ചോദിക്കണമെന്ന് ഞാൻ അപേക്ഷിക്കുന്നു.
നിർത്തിക്കുക, നിർത്തിയിട്ടില്ല.